കേന്ദ്ര പോലീസിൽ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൽ നിന്ന് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇരുപത്തി ആറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. വന്നിരിക്കുന്ന പോസ്റ്റുകൾ: കോൺസ്റ്റബിൾ ബാർബർ അഞ്ച് വേക്കൻസി, കോൺസ്റ്റബിൾ സഫായി കരംചാരി നൂറ്റി ഒന്ന് വേക്കൻസി, കോൺസ്റ്റബിൾ ഗാർഡനർ മുപ്പത്തി ഏഴ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഈ റിക്രൂട്ട്മെന്റിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സാലറി പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി ഒന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും എല്ലാം തന്നെ ലഭിക്കുന്നതാണ്. കോൺസ്റ്റബിൾ ബാർബറിലേക്ക് പത്താം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷനും പാസ്സാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് പത്താം ക്ലാസ് പാസ്സായവർക്ക് ഈ റിക്രൂട്ട്മെന്റിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സഫായി കരംചാരിയിലേക്കും പത്താം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ് അൺറിസർവ്ഡ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ മൂന്ന് വയസ്സുള്ള ഒ ബി സിയും അഞ്ച് വയസ്സുള്ള എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. കോൺസ്റ്റബിൾ ഗാർഡനിലേക്ക് പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെയാണ്, പത്താം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു വർഷത്തെ I T I certificate ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് കോൺസ്റ്റബിൾ ഗാർഡനിലേക്ക്. ഏജ് ലിമിറ്റ് കണക്കാക്കുന്നത് ഇരുപത്തി ആറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ബേസിസിലായിരിക്കും. ഇതിലൊക്കെയുള്ള ഫിസിക്കൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്, ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി എഴുപത് സെന്റിമീറ്റർ ആണ്, ഫീമെയിലിന് നൂറ്റി അമ്പത്തി ഏഴുമാണ് ഹൈറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഫിസിക്കൽ ടെസ്റ്റ് പറഞ്ഞിരിക്കുന്നത് one point six kilometre race ഉണ്ടായിരിക്കുന്നതാണ്. ഏഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡാണ് ടൈം മെയിൽ കാൻഡിഡേറ്റ്സിന്. ലോങ് ജമ്പ് ഉണ്ട് പതിനൊന്ന് ഫീറ്റ്, മൂന്ന് ചാൻസസ് ഉണ്ടാവും. ഹൈ ജമ്പ് മൂന്നര ഫീറ്റ് ആണ്, അതും മൂന്ന് ചാൻസസ് ഉണ്ടായിരിക്കുന്നതാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് എണ്ണൂറ് മീറ്റർ ആണ് റേസ് പറഞ്ഞിരിക്കുന്നത്, നാല് പോയിന്റ് നാല് അഞ്ച് മിനിറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. ലോങ് ജമ്പ് ഒമ്പത് ഫീറ്റ് ഉണ്ടായിരിക്കും, മൂന്ന് ചാൻസസ്. ഹൈ ജമ്പ് മൂന്ന് ഫീറ്റ്, അതും മൂന്ന് ചാൻസസ് ആണ് ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. ഇതിനുശേഷം എക്സാമിനേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായും അപേക്ഷിക്കുക. ഇരുപത്തി ആറ് ഓഗസ്റ്റ് ആണ് അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷിക്കുമ്പോൾ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, S S C job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video. Vande Mataram.